ഹരേ krishna, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടാവണം. ആ വിശ്വാസം നമുക്കുണ്ടാകാൻ ഭഗവാനോട് ഭക്തി ഉണ്ടാവണം. ആ ഭക്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനിൽ നിന്ന് അനുഭവങ്ങൾ ഉണ്ടാകണം. ഇപ്പം നമ്മൾ പറയാറില്ലേ, അനുഭവമാണ് നമ്മുടെ യഥാർത്ഥ ഗുരു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? എന്നതുപോലെ നമുക്ക് ചില അനുഭവങ്ങൾ ഉണ്ടാകണം. ആ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളിലൂടെ നമുക്ക് ഭഗവാനോട് വിശ്വാസമുണ്ടാകുകയും അങ്ങനെ ഭക്തി ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പൊ അടിയുറച്ച വിശ്വാസം നമുക്കെല്ലാവർക്കും ഗുരുവായൂരപ്പനോട്, sreekishna ഭഗവാനോട് നമുക്കുണ്ടായിരിക്കണം. നമുക്ക് വേണ്ടതെല്ലാം ഈ പ്രകൃതിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ പ്രകൃതിയിൽ നിന്നും ഭഗവാന്റെ ആശീർവാദത്താൽ നമുക്കെല്ലാം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ പറയുന്നു, മയാധ്യക്ഷേണ പ്രകൃതി സുയതേത സചരാചരം. അതായത് പ്രകൃതി നിങ്ങൾക്ക് വേണ്ടതെല്ലാം തന്നുകൊണ്ടിരിക്കുന്നു. മയാ അധ്യക്ഷേണ, അതായത് ഞാൻ അധ്യക്ഷൻ മാത്രമാണ്. പ്രകൃതി സുയതേത സചരാചരം, നിങ്ങൾക്ക് വേണ്ടതെല്ലാം പ്രകൃതിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഞാൻ വെറും ഒരു അധ്യക്ഷൻ മാത്രമാണ്. ആ അധ്യക്ഷനായിരിക്കുന്ന, ആ പ്രകൃതിയിൽ അധ്യക്ഷനായിരിക്കുന്ന ഞാൻ ഇതെല്ലാം കണ്ടുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടതെല്ലാം പ്രകൃതി തന്നുകൊണ്ടേയിരിക്കുന്നു. അതോടൊപ്പം ഭഗവാൻ പറയുന്നു, അഹം സമൃദ്ധത്ത മൃത്യു സംസാര സാഗരാത്. അതായത് ഈ ലോകത്തിൽ ദുഃഖവും കഷ്ടപ്പാടുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ ഉദ്ധരിക്കുവാനായി ഞാൻ അവതാരമെടുക്കും, അല്ലെങ്കിൽ ഞാനുണ്ടാവും. നിങ്ങളുടെ ദുഃഖവും കഷ്ടപ്പാടുമൊക്കെ ഞാൻ മാറ്റിത്തരും. അതായത് ഈ പ്രകൃതിയിലെ അധ്യക്ഷനാണ് ഞാൻ. എൻ്റെ അധ്യക്ഷതയിലാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഈ പ്രകൃതി നിങ്ങൾക്ക് തന്നുകൊണ്ടേ ഇരിക്കും. അപ്പം നിങ്ങൾ നിങ്ങളുടെ കർമ്മം നല്ല രീതിയിൽ അനുഷ്ഠിക്കുക എന്നതാണ് ഭഗവാൻ പറയുന്നത്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ സൃഷ്ടി സ്ഥിതി സംഹാരമായി പ്രവർത്തിക്കുന്ന ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടതെല്ലാം പ്രകൃതി ഒരുക്കി വച്ചിരിക്കുന്നു. ഭഗവാന്റെ അധ്യക്ഷതയിൽ ഇതെല്ലാം ഒരുക്കി വച്ചിരിക്കുന്നു. അപ്പം നമ്മൾ നന്നായി ജീവിക്കുക, നമുക്ക് ഉറച്ച വിശ്വാസം ഉണ്ടാകണം. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടാകണം. ഗുരുവായൂരപ്പനിൽ അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. നമുക്ക് വേണ്ടതെല്ലാം നമുക്ക് ആ പ്രകൃതി ഒരുക്കി തന്നിട്ടുണ്ട് ഭഗവാന്റെ അധ്യക്ഷതയിൽ. അതോടൊപ്പം നമ്മുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം ഭഗവാൻ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് നമ്മെ രക്ഷിക്കുകയും ചെയ്യും. ഓർക്കുക, നിങ്ങൾ അന്നം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യാൻ പോകുമ്പോൾ ഭഗവാനെ സ്മരിക്കുക, sreekishna ഭഗവാനെ, ഗുരുവായൂരപ്പനെ സ്മരിക്കുക. ആ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുവാനിരിക്കുമ്പോൾ ഭഗവാനെ സ്മരിക്കുക. നിങ്ങളുടെ ഒരു യാത്ര പുറപ്പെടുമ്പോൾ ഭഗവാനെ സ്മരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാറിൻ്റെ ഡോറ് തുറക്കുമ്പോൾ ഭഗവാനെ ഓർക്കുക. ആ കാറിൽ കയറി അതിൻ്റെ കീ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ പോകുമ്പോൾ ഭഗവാനെ സ്മരിക്കുക. നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിക്കുക. നിങ്ങളുടെ ഊണിലും ഉറക്കത്തിലും എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിക്കുക. ഇങ്ങനെ സ്മരിച്ചുകൊണ്ട് പോകുകയാണ് എങ്കിൽ ഭഗവാന്റെ കൃപാകടാക്ഷം എപ്പോഴും നമുക്കുണ്ടാകും. അപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്ന ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, അതായത് മയാധ്യക്ഷേണ പ്രകൃതി സുയതേത സചരാചരം, അതായത് ഭഗവാന്റെ അധ്യക്ഷതയിൽ ഈ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നു. പ്രകൃതി വളരെ വളരെ വിശാലമായി എല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രവൃത്തി നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് ഭഗവാനിൽ അടിയുറച്ചു വിശ്വസിച്ചുകൊണ്ട് ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഗുരുവായൂരപ്പനിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് ആ കാൽപാദത്തിൽ തൊട്ട് വണങ്ങിക്കൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്നെല്ലാം നമുക്ക് മറികടന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഭഗവാൻ sreekishna ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.